അല്ലേലും ചേട്ടാ, ഞാൻ മിഠായി ഉണ്ട്.
ആ മിഠായി വല്ല പട്ടി എടുത്തോണ്ട് വേണ്ടോ? ഞാൻ ആ കത്തെവിടെയാ നോക്കണേ.
മനസ്സിലായി, ആർക്ക് കൊടുക്കാനാന്ന്.
നീ പോടി, എനിക്കൊന്ന് വായിച്ചു നോക്കണത്.
പിന്നെ നിനക്കത് വായിച്ചു കൊടുത്തിട്ട് പരീക്ഷ ഇതാണല്ലേ?
അത് നിന്റെ സ്വഭാവമല്ലേ, നിന്റെ സ്വഭാവമാണ്.
എടാ, എന്തിനാടാ വഴക്കൂടണേ?
ഞാൻ മിഠായി തപ്പി തരുന്നതാ. അമ്മയുടെ മോൻ ലവ് ലെറ്റർ തപ്പി നടക്കാ.
കേറിപ്പോ രണ്ടെണ്ണോ. അതെങ്ങനെയാ മത്തായിട്ടാ കുമ്പളം മുളയ്ക്കോ? ഏതവളാണെങ്കിൽ ഞാൻ കണ്ടുപിടിക്കും.
എന്തേ?
ഒന്നുമില്ല.
എന്തേ?
ഒന്നുമില്ല, കുടുംബയോഗത്തിനുള്ള ഡാൻസ് പ്രാക്ടീസ് ചെയ്ത് നോക്കിയതാ.
ഇവിടെ ഞായറാഴ്ച ആയിട്ടൊരു മനുഷ്യനില്ല ഇവിടെ, എന്ത് ബോറിങ്ങാ.
എന്നാ നമുക്ക് സഞ്ജു ചേട്ടൻ്റെ അടുത്തൊന്ന് പോയാലോ?
ഏ ഞാനില്ല, അത് സീനാവും.
ഏ, അതെന്താ?
ഒന്നും പറയണ്ടാ, സഞ്ജു ചേട്ടനും ചേച്ചിയും കൂടെ വഴക്കൂടിയിരിക്കായിരുന്നു. വഴക്ക് തീർക്കാനായിട്ട് വാലന്റൈൻസ് ഡേയുടെ അന്ന് ഞങ്ങൾ പറഞ്ഞു എന്തെങ്കിലും ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കുന്നു. ആ ചങ്ങാതി മേടിച്ചു കൊടുത്തതോ തേൻ മിഠായി. ചേച്ചി അതെടുത്ത് ഒറ്റ ഏറായിരുന്നു. അത് കണ്ടതും പിന്നെ ഞങ്ങൾ ആ വഴിക്ക് പോയാണല്ലോ.
അത്രേ ഉള്ളൂ, അത് നമുക്ക് ശരിയാക്കാം, നീ വാ. ഞാൻ 2 ദിവസം ഇവിടെ ഇല്ലാണ്ട് ഇരുന്നപ്പോഴേക്കും എന്തൊക്കെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായേ. ചേട്ടനെന്ത്?
ആ എവിടെയൊക്കെ പോണോ എന്തൊക്കെ ചെയ്യണമെന്ന് ആർക്കറിയാം.
ഓ എൻ്റെ ചേച്ചി, ഞാൻ അവിടെ ഉണ്ടായിരുന്നു 2 ദിവസം. ഇവിടെ വന്നപ്പോഴാ കാര്യങ്ങളൊക്കെ അറിഞ്ഞേ.
ശ്ശോ, ആ മനുഷ്യന് നാണുണ്ടോ? തെമ്മാടിത്തരം കാണിച്ചും പോലെ അതൊക്കെ നിങ്ങളോട് വന്ന് പറഞ്ഞോ?
അല്ലേ ചേച്ചി, ചേട്ടനല്ലേ എന്നോട് പറഞ്ഞേ, അപ്പുക്കുട്ടൻ എന്നോട് ഒന്ന് പറഞ്ഞേ.
അപ്പുക്കുട്ടനോ?
ചേച്ചി അത് പിന്നെ ഞാനാ പറഞ്ഞേ, ചേച്ചിക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും മേടിച്ചു കൊടുക്കാനും ഒരു കത്തെഴുതി കൊടുക്കാനും നിങ്ങളുടെ വഴക്ക് മാറാൻ വേണ്ടിയിട്ടേ.
അപ്പൊ ശരിക്കും അത് എനിക്കുള്ളതായിരുന്നോ?
പിന്നെ അല്ലാണ്ട് ആർക്ക് ചേച്ചി അത്?
ശോ, ഞാൻ വിചാരിച്ചത് വേറെ ആർക്കെങ്കിലും ആയിരിക്കും.
പിന്നെ ചേട്ടനൊരു പാവാ, കുട്ടികളുടെ മനസ്സാ, അതിലിപ്പോ ഞങ്ങളുടെ കൂടെ കൂടി കിടക്കണേ.
അതൊക്കെ എനിക്കറിയാടാ. എന്നാലും ഇനി ഞാൻ എങ്ങനെ ചേട്ടായിയുടെ മുഖത്തേക്ക് നോക്കും?
എങ്ങോട്ട് രണ്ടുപേരും പിണക്കൊക്കെ മാറിയാ?
അതിനാരോ പിണങ്ങിയേ? ഞങ്ങള് പിണങ്ങിയൊന്നുമില്ല അല്ലേ ഏട്ടായിയേ?
പിന്നെ മലയാറ്റൂര് ഒന്ന് പോവാടാ. ആ പാലത്തിന്റെ അതിലേക്ക് ഒന്ന് നടന്ന് ഒരു 2 ബജ്ജിയൊക്കെ മേടിച്ച് കഴിച്ചിട്ട് വരാന്ന് പറഞ്ഞാ ചുമ്മാ ഒരു രസം.
എന്നാ ശരി, നടക്കട്ടെ. ഇത്ര ഉള്ളൂ പൂട്ടാ.
ശരിയാ,
ചെറിയ കാര്യങ്ങളാണ് വലിയ പ്രശ്നങ്ങളായിട്ട് മാറുന്നത്. കാര്യം നിസ്സാരമായിരിക്കും, പക്ഷെ നമ്മളാരും അത് മനസ്സിലാക്കാൻ പോവില്ല. കാര്യം മനസ്സിലാക്കുകയാണെങ്കിൽ പല പ്രശ്നങ്ങളും ഒഴിവാക്കാം.
ശരിയാ. ഒന്ന് ക്ഷമിക്കാനും മനസ്സിലാക്കാനും ശ്രമിക്കുകയാണെങ്കിൽ പല കുഞ്ഞുങ്ങൾക്കും അവരുടെ അച്ഛനമ്മയുടെ സ്നേഹം നഷ്ടപ്പെടില്ല.